ഹലോ, എല്ലാവർക്കും മരിയ ബ്ലോഗിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കുറച്ച് നാളെ ഞാൻ വീഡിയോ ചെയ്തിട്ട്.
തക്കു പോയി നിൽക്കൂ.
അപ്പോൾ ഞങ്ങളൊരു സ്ഥലം വരെ പോയേക്കായിരുന്നു.
തക്കു എവിടെ പോയി നിന്ന്?
അപ്പോൾ മക്കളുടെ ആദ്യമായിട്ടുള്ളൊരു ഡാൻസ് ക്ലാസ്സിന് ഞങ്ങൾ ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്.
തക്കു ഇങ്ങോട്ട് നോക്കിയേ.
അപ്പോൾ അതിനിടയ്ക്ക് നല്ല മനോഹരമായിട്ടുള്ള കൂർക്കപ്പാടമൊക്കെ കണ്ടത്. ഇപ്പോൾ ഞങ്ങൾ ഡാൻസ് ടീച്ചറുടെ വഴിയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു കനാലുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ഞങ്ങൾ പോയി. അതിൻ്റെ അടുത്താണ് ടീച്ചറുടെ വീട്. അപ്പോൾ ഞങ്ങൾ ഡാൻസ് സ്കൂളിലെത്തി. അപ്പോൾ കൃഷ്ണദുർഗ എന്ന് എഴുതിയിട്ടുണ്ട് അവിടെ. പിന്നെ അവിടെ രൂപങ്ങൾ, വിഷ്ണുവിൻ്റെയും രൂപങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ ദക്ഷിണ കൊടുക്കാൻ പോവുകയാണ് ടീച്ചർക്ക്.
ഉം.
ഞങ്ങളിത് ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. ഞങ്ങൾക്കിത് വലിയ വലിയൊരു സന്തോഷം നിറഞ്ഞൊരു സംഭവമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ തക്കുവിൻ്റെയും പൊന്നിൻ്റെയും ദക്ഷിണ കൊടുക്കലാണ്
ഉം. ഉം.
ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
നിങ്ങളുടെ എല്ലാവരുടെ പ്രാർത്ഥന അവർക്ക് ഉണ്ടാവണം. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ടീച്ചറുടെ ഒപ്പം തന്നെ അവരുടെ സെൽഫി എടുത്തു. അപ്പോൾ ടീച്ചർ അവർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഭരതനാട്യം ക്ലാസിക്കൽ ഡാൻസ് ആണ്. ഓക്കെ, പിന്നെ മോഹിനിയാട്ടം ഉണ്ട്, സിനിമാറ്റിക് ഉണ്ട്, വെസ്റ്റേൺ ഉണ്ട്, അങ്ങനെ കുറേ ഡാൻസ് ഉണ്ട്. അപ്പൊ മെയിൻ ആയിട്ട് നമ്മൾ പഠിക്കുന്ന ഡാൻസിന്റെ പേരറിയണം. അല്ലെങ്കിൽ ആരെയും ചോദിക്കുമ്പോ ഒന്നും അറിയാണ്ട് ഈ അറിയാത്ത കുട്ടിയാണ് പറയില്ലേ. ഗുരു വിഷ്ണു ഗുരുർദേവോ
ഗുരു വിഷ്ണു
ഗുരു.
മഹേശ്വരഃ
മഹേശ്വര
ഗുരു സാക്ഷാൽ
ഗുരു സാക്ഷാൽ
പരബ്രഹ്മ
പരബ്രഹ്മ
തസ്മൈ ശ്രീ
തസ്മൈ ശ്രീ
ഗുരവേ നമഃ.
ഗുരവേ നമഃ.
അജ്ഞാന
അജ്ഞാന
തിമിരാന്ധസ്യ
തിമിരാന്ധസ്യ ജ്ഞാന ജ്ഞാന ശലാകയാ
ജ്ഞാന ജ്ഞാന ശലാകയാ ചക്ഷുരുന്മീലി
ചക്ഷുരുന്മീലി ബ്രഹ്മേന
ബ്രഹ്മേന തസ്മൈ ശ്രീ
തസ്മൈ ശ്രീ
ഗുരവേ നമഃ.
ഗുരവേ നമഃ.
ആംഗികം ഭുവനം യസ്യ
ആംഗികം യസ്യ വാചികം
വാചികം സർവവാങ്മയം
സർവവാങ്മയം ആഹാരം
ആഹാര്യം ചന്ദ്രതാരാദി
ചന്ദ്രതാരാദി ത്വം ഉമാ സ്വാതികം ശിവ.
ത്വം ഉമാ സ്വാതികം ശിവ. Open your eyes.
ഞങ്ങളും ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്.
ആദ്യം റൈറ്റ് ലെഗ് ചവിട്ടണം, റൈറ്റ് കാൽ.
ടീച്ചറിപ്പോൾ അവർക്ക് അതിൻ്റെ അടവുകൾ പറഞ്ഞു കൊടുക്കുകയാണ്.
ഓക്കെ, എങ്ങനെ ചവിട്ടണം? വൺ ടു.
വലത്തേ.
കണ്ടോ എങ്ങനെ ചവിട്ടിയെന്നുള്ളത്? ഓക്കെ, കൈ പിടിച്ചേ. ഏ ആ കൈ ശരിയായിട്ടില്ല. ഏത് കാല? ഈ കാൽ ചവിട്ടണം. One two three start. One two three.
നീങ്ങിക്കടാ. ആ, ഇവിടെ പിടിക്കടാ. Three, four, five, six, seven, eight. കാല് നീട്ടിയാ നിവർത്ത് നിവർന്ന് നീട്ടി പിടിക്കണ കാല്. Nine, one, two, three.
Nine, one,
നമ്മുടെ കൈ എന്ത് മുഴുവൻ മണ്ഡലം ഇങ്ങനെ. വൺ, തെയ്യാ തെയ് തെയ്യാ തെയ് തെയ്യാ തെയ് തെയ്യാ തെയ്. കിട്ടിയോ? തെയ്യാ തെയ്. പുരികം പൊന്തിച്ച സ്ട്രൈറ്റ്. തെയ്യാ തെയ് തെയ്യാ തെയ് തെയ്യാ തെയ് തെയ്യാ തെയ് തെയ്യാ തെയ് തെയ്യാ തെയ്. ചൂടാ കാലിനെ മുട്ടിനടി പോലെ. തെയ്യാ തെയ് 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 തെയ്യാ തെയ്യാ തെയ് തെയ്യാ തെയ് തെയ്യാ തെയ് തെയ്യാ.
ഞങ്ങളുടെ അടുത്ത വീഡിയോയുമായിട്ട് കാണാം.
എങ്ങനെയുണ്ട് അറിയാ?
ബൈ.